പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവപിതാവേ യേശുവേ നാഥ പാവനാത്മാവേ പാടുന്നു സ്തോത്രം. ദൈവപിതാവേ യേശുവേ നാഥ പാവനാത്മാവേ പാടുന്നു സ്തോത്രം. ആരാധന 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 ആരാധന. പ്രത്യാശയുടെ തീർത്ഥാടകരായി ഏവരെയും പരിശുദ്ധ തൃത്വത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് നയിക്കുക എന്നത് നമ്മുടെ പ്രേക്ഷിത ദൗത്യമാണ്. വചനം പറയുന്നു, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവീശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം, അധ്യായം 28, വാക്യങ്ങൾ 19-ഉം 20-ഉം. കാത്തു കാത്തിടും സ്നേഹമേ നന്ദി, കണ്ണീരുമായ്ക്കും ദൈവമേ സ്തോത്രം. കാത്തു കാത്തിടും സ്നേഹമേ നന്ദി, കണ്ണീരുമായ്ക്കും ദൈവമേ സ്തോത്രം. പ്രത്യാശയുടെ തീർത്ഥാടകരായി ഏവരെയും പരിശുദ്ധ തൃത്വത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് നയിക്കാൻ നമുക്ക് ദൗത്യമുണ്ട്. അതിനായി ആരാധിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് നൽകിയിരിക്കുന്ന പ്രത്യാശയുടെ ജ്വാലയെ നാം ജ്വലിപ്പിക്കണം. കൂടാതെ തുറന്ന മനസ്സോടും വിശ്വസിക്കുന്ന ഹൃദയത്തോടെയും ദീർഘവീക്ഷണത്തോടെയും ഭാവിയിലേക്ക് നോക്കുന്നതിലൂടെ എല്ലാവരെയും പുതിയ ശക്തിയും ഉറപ്പും നേടാൻ നാം സഹായിക്കണം.
നിന്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിക്കുന്ന ദൈവം പറയുന്നു, എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷ നേരത്തേക്കേ ഉള്ളൂ, അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി. സങ്കീർത്തനം 30 വാക്യം 5. യഥാർത്ഥ സ്വാതന്ത്ര്യത്തോടെ സൗഖ്യാനുഭവത്തോടെ നമുക്ക് പാടാം. തിന്മയകറ്റും രക്ഷ നീയല്ലോ, രോഗമകറ്റും സൗഖ്യം നീയല്ലോ. നമ്മെ നിരാശയിലേക്ക് നയിക്കുവാൻ താൽക്കാലിക സന്തോഷം നൽകി നമ്മെ പാപത്തിലേക്ക് സാത്താൻ നയിക്കുമ്പോൾ ഓർക്കുക, പാപമാണ് യഥാർത്ഥ രോഗം. വചനം പറയുന്നു, എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 2-ാം വാക്യം. യഥാർത്ഥ സ്വാതന്ത്ര്യത്തോടെ സൗഖ്യാനുഭവത്തോടെ പാടാം. കറ്റും രക്ഷ നീയല്ലോ, രോഗമകറ്റും സൗഖ്യം നീയല്ലോ. ദൈവപിതാവേ യേശുവേ നാഥ, പാവനാത്മാവേ പാടുന്നു സ്തോത്രം. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം 13-ാം വാക്യം പറയുന്നു, ഏറ്റവും പരിശുദ്ധ തൃത്വത്തിൻ്റെ സ്നേഹത്തോടെ ആരാധിച്ച് നമുക്ക് പാടാം. ആരാധന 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 ആരാധന. ഒരു കുടുംബത്തെ ഐക്യപ്പെടുത്തുന്നത് സ്നേഹമാണ്. സ്നേഹാത്ഭുതമായ ഉടമ്പടിയായ വിശുദ്ധ കുർബാനയോട് ചേർന്ന് താലി അണിയിപ്പിച്ച ഭർത്താവും അണിഞ്ഞ ഭാര്യയും വചനത്തിൻ്റെ ഐക്യത്തിൽ ഒന്നായാലേ നിത്യമായ ഉടമ്പടി പാലിക്കാൻ പറ്റും. മണവറയിൽ ഈ വചനം നമുക്ക് പറയാൻ പറ്റും.
കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് ഈ വചനം ശ്രവിച്ച് നമുക്ക് പാടാം. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. സങ്കീർത്തനം 4 വാക്യം 8. നമുക്ക് പാടാം. കുടുംബമാകും ഗാർഹിക സഭയിൽ ബന്ധങ്ങളെല്ലാം സുദൃഢമാക്കൂ. കുടുംബമാകും ഗാർഹിക സഭയിൽ ബന്ധങ്ങളെല്ലാം സുദൃഢമാക്കൂ. കൂടെ വസിക്കൂ, അനുഗ്രഹിക്കൂ, നിൻഹിതം പോലെ വഴി നടത്തൂ. കൂടെ വസിക്കൂ, അനുഗ്രഹിക്കൂ, നിൻഹിതം പോലെ വഴി നടത്തൂ. ദൈവപിതാവേ, യേശുവേ നാഥ, പാവനാത്മാവേ, പാടുന്നു സ്തോത്രം. ആരാധന, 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 ആരാധന. വചനം പറയുന്നു, സഹോദരരെ, നിങ്ങളെല്ലാവരും സ്വരച്ചേർച്ചയോടും ഐക്യത്തോടും ഏകമനസ്സോടും ഏകാഭിപ്രായത്തോടും കൂടെ വർത്തിക്കണമെന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 10-ാം വാക്യം. മറ്റൊരു വചനം കൂടി നമുക്ക് ശ്രവിക്കാം. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവീശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 14 വാക്യം 26. പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ നാം എവിടെയായിരുന്നാലും ആ ഐക്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ആവശ്യമായ കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഐക്യത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കുവാനുമുള്ള വലിയ കൃപയ്ക്കായി പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
നീ ശിരസാകും നിൻ തിരുസഭയെ ഐക്യത്തിലെന്നും നീ നയിച്ചിടൂ. നീ ശിരസാകും നിൻ തിരുസഭയെ ഐക്യത്തിലെന്നും നീ നയിച്ചിടൂ. ഭിന്നതയെല്ലാം നീ കുമാറാകൂ, പ്രേഷിത വഴിയിൽ നീ തുണയാകൂ. ഭിന്നതയെല്ലാം നീ കുമാറാകൂ, പ്രേഷിത വഴിയിൽ നീ തുണയാകൂ. ദൈവപിതാവേ യേശുവേ നാഥ പാവനാത്മാവേ പാടുന്നു സ്തോത്രം. ആരാധന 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 ആരാധന. Dilexi te, I have loved you, ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു എന്നത് നമുക്ക് പ്രിയപ്പെട്ട പോപ്പ് ലിയോ 14 മാർപ്പാപ്പയുടെ ആദ്യത്തെ അപ്പസ്തോലിക പ്രബോധനമാണ്, അപ്പസ്റ്റോലിക് എക്സോർട്ടേഷൻ. ഇന്ന് ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച ആ പ്രബോധനം പ്രകാശനം ചെയ്യപ്പെട്ടു. പാവപ്പെട്ടവരിൽ യേശുവിനെ കണ്ട് ശുശ്രൂഷിക്കേണ്ട രാജ്യവും മതവും തമ്മിലടിക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ ദൗത്യം സ്നേഹമാണ്, ഐക്യമാണ്. അതിനു പകരം ഇത്തിക്കണ്ണി പോലെയാകുന്നവർക്ക് വേണ്ടി നമുക്ക് കരുണയാചിക്കാം. കുടുംബങ്ങളും സഭയും രാഷ്ട്രവും ദരിദ്രർക്കു വേണ്ടി നിലകൊള്ളാൻ പരിശുദ്ധ തൃത്വത്തിൻ്റെ കൃപയ്ക്കും കൂട്ടായ്മയ്ക്കുമായി നമുക്ക് പ്രാർത്ഥിച്ചു പാടാം. യുദ്ധങ്ങളെങ്ങും രാജ്യങ്ങൾ തമ്മിൽ മാത്സര്യമെങ്ങും മതങ്ങൾ തമ്മിൽ, യുദ്ധങ്ങളെങ്ങും രാജ്യങ്ങൾ തമ്മിൽ മത്സര്യമെങ്ങും മതങ്ങൾ തമ്മിൽ, വിദ്വേഷമെല്ലാം നീക്കി നിതാന്തം ശാന്തി വിതയ്ക്കാൻ നീ വന്നിടേണേ. വിദ്വേഷമെല്ലാം നീക്കി നിതാന്തം ശാന്തി വിതയ്ക്കാൻ നീ വന്നിടേണേ. ദൈവപിതാവേ, യേശുവേ നാഥ, പാവനാത്മാവേ, പാടുന്നു സ്തോത്രം. ആരാധന, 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 ആരാധന. നമുക്ക് സ്നേഹം, ശ്വാസം, ആഹാരം ഇവയെല്ലാം തരാൻ മനസ്സാകുന്ന പരിശുദ്ധ കന്യകാമറിയത്തോടൊപ്പം ഈ ഒക്ടോബർ മാസം ധാരാളം ജപമാല ചൊല്ലാൻ, സ്നേഹശൃംഖലയായ ജപമാല ചൊല്ലാൻ, വചനമാലയായ ജപമാല ചൊല്ലി ധ്യാനിക്കാൻ, യേശുവിൻ്റെ മുഖം പരിശുദ്ധ കന്യാമറിയോടൊപ്പം ധ്യാനിക്കാൻ കൃപ പ്രാർത്ഥിച്ച് ഈ ഒക്ടോബർ മാസം നമ്മെ അനുഗ്രഹിക്കണേ എന്ന് ഈ ആരാധനയുടെ ഭാഗമായി പ്രാർത്ഥിക്കാം. ഏവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.